നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് വാട്സപ്പിനകത്ത് സ്റ്റാറ്റസിൽ നിന്ന് വോയിസ് അയക്കുന്നത് പല ആളുകൾക്കും സാധിക്കുന്നില്ല. പല ആളുകളും കമൻറ്റ് ബോക്സിലൊക്കെ പറയുന്നുണ്ട് വാട്സപ്പിനകത്ത് പുതിയ അപ്ഡേറ്റിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടെന്ന്. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ എന്താണ് പ്രശ്നം, അതെങ്ങനെ പരിഹരിക്കുക എന്നുള്ളത് നോക്കാം. video മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് സ്റ്റാറ്റസിൽ വെച്ച് പല ആളുകളുടെ സ്റ്റാറ്റസ് കാണുമ്പോൾ സ്റ്റാറ്റസിൽ തന്നെ ക്ലിക്ക് ചെയ്ത് നമ്മൾ ആർക്കെങ്കിലുമൊക്കെ വോയിസ് അയക്കാറുണ്ട്. എന്നാൽ ടെക്സ്റ്റ് മെസ്സേജ് സാധിക്കുന്നുണ്ട്, പക്ഷേ വോയിസ് മെസ്സേജ് അയക്കുമ്പോൾ അത് സെൻഡ് ആകുന്നില്ല. അല്ലെങ്കിൽ അങ്ങനെ ഒരു വോയിസ് മെസ്സേജ് അവരിലേക്ക് നമ്മൾ അയച്ചു കൊടുത്താലും അത് അവരിലേക്ക് എത്തുന്നില്ല എന്ന് പല ആളുകളും പറയുന്നുണ്ട്. ഞാനത് കാണിച്ചു തരാം. അപ്പോൾ അതിനുവേണ്ടി ഇവിടെ whatsapp ഓപ്പൺ ചെയ്ത് ഞാനൊരു സ്റ്റാറ്റസ് എടുത്തിരിക്കുകയാണ്. ഞാൻ ആരുടെയെങ്കിലും ഒരാളെ സ്റ്റാറ്റസ് ഇതുപോലെ ക്ലിക്ക് ചെയ്ത് ഇതിനകത്ത് ദാ ഈ ഒരു സ്റ്റാറ്റസിനകത്ത് ഞാനിപ്പോൾ ഒരു വോയിസ് സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ വോയിസ് ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്ത് ഞാൻ എന്തെങ്കിലും ഇതപ്പോൾ ഈ പറയുന്ന കാര്യം ഞാനിത് വാട്സപ്പിനകത്ത് സെൻഡ് ചെയ്യാണ്. അപ്പോൾ കാര്യങ്ങളിതാ പറയുന്നത് കാണാൻ സാധിക്കും. ഇതുപോലെ വോയിസ് ഞാൻ സെൻഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതിവിടെ സെൻഡ് എന്ന് കാണുന്നുണ്ട്, അവിടെ സെൻഡ് എന്ന് കണ്ടു. ഇനി ഇനി നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ സ്റ്റാറ്റസിനകത്ത് അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഇത്തരത്തിലൊരു വോയിസേ ഇവിടുന്ന് പോയിട്ടില്ല. അപ്പോൾ പല ആളുകൾക്കും ഇത്തരത്തിൽ വാട്സപ്പിൽ സ്റ്റാറ്റസിൽ ഇരുന്നുകൊണ്ട് വോയിസ് അയക്കുകയാണെങ്കിൽ അത് സെൻഡ് ആകുന്നില്ല. എന്നാൽ ടെക്സ്റ്റ് മെസ്സേജുകളോ അല്ലെങ്കിൽ ഇമേജുകളോ ഒക്കെ ഇടുന്നുണ്ടെങ്കിൽ അത് സെൻഡ് ആകുന്നുണ്ട്, വോയിസ് മെസ്സേജ് സെൻഡ് ആകുന്നില്ലെന്ന് പല ആളുകളും പറയുന്നുണ്ട്. അപ്പോൾ നമുക്കതെങ്ങനെ പരിഹരിക്കാൻ നോക്കാം. അത് വാട്സപ്പിൻ്റെ ഭാഗത്തു നിന്നുള്ള ചെറിയൊരു ബഗ്ഗാണ്. അത് എത്തരത്തിൽ whatsapp പല അപ്ഡേറ്റിലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ടെങ്കിലും നമുക്കത്ര അനുഭവിക്കാറില്ല. എന്നാൽ ഈ ഒരു അപ്ഡേറ്റിൽ, കഴിഞ്ഞ അപ്ഡേറ്റിൽ പല പല ആളുകളും ഓട്ടോമാറ്റിക് അപ്ഡേറ്റ് ആക്കി വെച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ഓട്ടോ അപ്ഡേറ്റിലൂടെ whatsapp അപ്ഡേറ്റ് ആകും. പിന്നെ വാട്സപ്പിനകത്ത് നമ്മൾ സ്റ്റാറ്റസ് പിടിച്ച് വോയിസ് അയക്കുന്ന സമയത്ത് നമ്മളത് സെൻഡാക്കിയിട്ടുണ്ടാകും. പക്ഷേ നിങ്ങൾ രണ്ടാമത് വന്ന് നോക്കുമ്പം അങ്ങനെ ഒരാൾക്ക് അങ്ങനെ ആ വ്യക്തിക്കൊരു വോയിസേ പോയിട്ടുണ്ടാകും. നിങ്ങൾ സെൻഡായി എന്ന് കരുതി അയാളെ ബാക്ക് അടിച്ച് വാട്സപ്പിൽ നിന്ന് പുറത്ത് പോയിട്ടുണ്ടാവും. പക്ഷേ അയാൾക്ക് അങ്ങനെ ഒരു മെസ്സേജ് അയച്ചിട്ട് പോലും ഉണ്ടായില്ല. അപ്പോൾ ഈ പ്രശ്നം പല ആളുകളും പറയുന്നുണ്ട്. അതെങ്ങനെ പരിഹരിക്കുക എന്നുള്ളത് കാണിച്ചു തരാം. ഒന്നും ചെയ്യാനില്ല, നിങ്ങൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾ അതിനകത്ത് whatsapp എന്ന് ഇതുപോലെ സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ അപ്ഡേറ്റ് എന്ന് വന്ന് കാണാൻ സാധിക്കും. ഇതാ പുതിയ അപ്ഡേറ്റ്. ഈ അപ്ഡേറ്റ് എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ whatsapp ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അപ്ഡേറ്റ് കിട്ടാത്ത ആളുകളുണ്ടെങ്കിൽ വരുന്ന ദിവസങ്ങളായിട്ട് കാത്തിരിക്കുക. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നിങ്ങൾക്ക് പുതിയ അപ്ഡേറ്റ് കിട്ടും. അപ്ഡേറ്റ് കിട്ടുമ്പോൾ പിന്നെ നമുക്ക് ആ അപ്ഡേറ്റിലൂടെ ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. അതായത് വാട്സപ്പിനകത്ത് വന്ന അപ്ഡേറ്റിൽ ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിച്ച ഒരു ബഗ്ഗാണ്. അത് വാട്സപ്പിൻ്റെ അടുത്ത അപ്ഡേറ്റിൽ പരിഹരിക്കപ്പെടും. അതുകൊണ്ട് നിങ്ങൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക, നിങ്ങളുടെ whatsapp അപ്ഡേറ്റഡ് ആണോ നോക്കുക. അപ്ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുക. ഇനി ആ പ്രശ്നം തുടരുന്നുണ്ടെങ്കിൽ അടുത്ത അപ്ഡേറ്റ് വരെ നിങ്ങൾ കാത്തിരിക്കുക. അതേ അതിനതൊരു മാർഗ്ഗമുള്ളൂ. അത് വാട്സപ്പിൻ്റെ ഭാഗത്തു നിന്നുള്ള ബഗ്ഗായതുകൊണ്ട് നമുക്കത് അടുത്ത അപ്ഡേറ്റ് വരെ കാത്തിരിക്കാനേ നിർവാഹമുള്ളൂ. video അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങൾ അറിയിക്കുക എന്ന ഉദ്ദേശം കൊണ്ടുമാണ് ഈ video നമ്മൾ ചെയ്തത്. video ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പോൾ video നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. പല ആളുകളും ഈ ഒരു പ്രയാസം നേരിടുന്നുണ്ടാകും. അവരുടെ വാട്സപ്പിനകത്തുള്ള പ്രശ്നമാണെന്ന് കരുതി അവർ whatsapp അൺഇൻസ്റ്റാൾ ചെയ്ത് രണ്ടാമത് ലോഗിൻ ചെയ്യുകയൊക്കെ ചെയ്യും. അതിൻ്റെ ആവശ്യമില്ല. അത് വാട്സപ്പിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു ബഗ്ഗാണ്. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.